मैं आप सभी से पुनः आग्रह करता हूं कि संसद की गरिमा, मर्यादा।
എന്താ അത്? ഈ ഗരിമ മര്യാദ എന്നൊക്കെ സ്പീക്കർ om birla തന്നെ പറയുമ്പം ചിരി വരാൻ ഒരു സാധ്യതയില്ല.
माननीय सभापति जी।
ധൻഖർജി അവിടെ ഇരുന്നു. മൂപ്പർക്ക് ഇരുന്നപ്പോഴാണ് ചില റിമാർക്കുകളൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ഉത്ബോധിപ്പിക്കേണ്ട കാര്യം ഓർമ്മ വന്നത്.
The growing trend of publicizing notices through media before parliamentary consideration.
നമസ്കാരം. ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നാണ് പൊതുവേ പറയാറുള്ളത്. നരേന്ദ്രമോദിയെയും BJPയെയും സംബന്ധിച്ച് അത് പലപ്പോഴും തലകുത്തനെയാണ് വായിക്കപ്പെടുന്നത്. ഒന്നിൽ പിഴച്ചില്ല. ഒന്നാമത്തെ നരേന്ദ്രമോദി സർക്കാർ വന്നു, അത് പൂർത്തിയാക്കി. രണ്ടാമത്തേത് വന്ന് അത് പൂർത്തിയാക്കി. എന്നാൽ മൂന്നിൽ ലേശം പിഴച്ചു. മൂന്നിൽ ഏക കക്ഷി എന്ന നിലയിൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല, NDA ആണ് കൂടെ വന്നത്. ഇനി മൂന്നാമത്തെ സർക്കാരിൻ്റെ സ്ഥിതി എന്താ? മൂന്നാമത്തെ പാർലമെൻറ്റിൻ്റെ സ്ഥിതി എന്താ? മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാർ തൊട്ടതിലൊക്കെ പഴക്കുന്ന സ്ഥിതിയാണ്. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ പാർലമെൻറ്റ് സമ്മേളനം പിഴച്ചു. കാരണം ഒന്നാമത് പ്രതിപക്ഷം ശക്തമായ 10 വർഷത്തിന് ശേഷം പ്രതിപക്ഷം ശക്തമായ സമ്മേളനമാണല്ലോ. അപ്പോൾ അവർ വിചാരിച്ചു രണ്ടാം സമ്മേളനത്തിൽ ഒരു പിടി പിടിക്കാം എന്ന് വിചാരിച്ചു, അതും പോയി. അപ്പോൾ അവർ വിചാരിച്ചു ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നാണല്ലോ, അപ്പോൾ മൂന്നാമത്തെ സമ്മേളനത്തിൽ പിഴക്കൂല, ഞങ്ങൾക്ക് മേധാവിത്വം കിട്ടും എന്ന് വിചാരിച്ചു. എന്നാൽ മൂന്നാം സമ്മേളനം കഴിഞ്ഞപ്പോൾ എന്താ സ്ഥിതി? അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും പ്രത്യേകമായി കടക്കേണ്ടതില്ല. ഓരോ ദിവസത്തെയും സമ്മേളനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഏറ്റവും ഒടുവിലത്തെ ദിവസമായ ഈ പാർലമെൻറ്റ് സെഷനിലെ ഏറ്റവും ഒടുവിലത്തെ ദിവസമായ ഇന്ന് ലോക്സഭയിലും രാജ്യസഭയിലും എന്താണ് സംഭവിച്ചത് എന്ന് കാണുന്നതിനുള്ള സെഷനാണ്. അംബേദ്കറിനെ അപമാനിച്ചുകൊണ്ട് amith sha നടത്തിയ പ്രയോഗത്തിൻ്റെ തുടർച്ചയായി BJP സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിലത്തെ ദിവസം എങ്ങനെയെങ്കിലും തടി കഴിച്ചലാക്കി കളയാം എന്ന് വിചാരിച്ച് രണ്ട് സഭകളിലെയും നായകന്മാർ സഭകളിലേക്ക് വന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്നും നഡ്ഡയും ഒന്നും ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ അവിടെ നിന്നു. എങ്ങനെയെങ്കിലും ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിന്നു. ആദ്യം നമ്മൾ ലോക്സഭയിലേക്കാണ് പോകുന്നത്. ലോക്സഭയിൽ നെഞ്ചിടിപ്പോടെയാണ് സ്പീക്കർ om birla കടന്നു വന്നത് തന്നെ.
माननीय अध्यक्ष जी।
വന്നുടനെ മൂപ്പരവിടെ ഇരുന്ന് നടപടികളിലേക്ക് കടക്കാണ്. പെട്ടെന്ന് പേപ്പറൊക്കെ ടേബിളിൽ വെച്ച് മന്ത്രിമാരോട് കാര്യങ്ങൾ കൈച്ചലാക്കി ഇന്നത്തെ ദിവസം അങ്ങ് തീർത്ത് കിട്ടാനുള്ള ആ വെപ്രാളം നമുക്ക് കാണാനുണ്ട്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ മൂപ്പർക്ക് പറയാനുണ്ട് എന്ന് പ്രത്യേകമായി പറഞ്ഞു.
मान्य सदस्यगण, मैं आप सभी से पुनः आग्रह करता हूं कि संसद की गरिमा, मर्यादा बनाए सबकी सामूहिक जिम्मेदारी है।
എന്താ അത്? ഓ, ഗരിമ മര്യാദ എന്നൊക്കെ പറയുന്ന സാധനമാണല്ലേ. സഭയിലെ നടപടികൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണുന്നതുകൊണ്ട് നമുക്ക് ഈ ഗരിമ മര്യാദ എന്നൊക്കെ സ്പീക്കർ om birla തന്നെ പറയുമ്പം ചിരി വരാൻ ഒരു സാധ്യതയില്ല. അദാനി മുതൽ അംബേദ്കറെ അപമാനിച്ച സംഭവം വരെ അതിനു മുമ്പ് വയനാടും മണിപ്പൂരും ഒക്കെ സംസാരിക്കാൻ വേണ്ടി പലതവണ പ്രതിപക്ഷം ശ്രമിച്ചിട്ടും ഉന്നയിക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷത്തിനെതിരായ നീക്കം നടത്തുന്നതല്ലാതെ സഭയുടെ മുന്നിലിരിക്കുന്ന സഭ നിയന്ത്രിക്കേണ്ട സ്പീക്കർ അല്ലെങ്കിൽ രാജ്യസഭയിലാണ് ചെയറൊക്കെ കാണിച്ച മര്യാദ ഓർക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. അമ്മാതിരി മര്യാദയാണ് നിങ്ങളും കാണിച്ചത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ എന്താണ് ഓം ബിർളയ്ക്ക് ഈ മര്യാദൻ്റെ കാര്യം ഈ അവസാനത്തെ ദിവസം ഓർക്കാനുണ്ടായ സാഹചര്യം?
संसद भवन परिसर में किसी भी द्वार पर किसी भी तरह का धरना प्रदर्शन करना उचित नहीं है।
ഓ, അങ്ങനെ സഭയുടെ അകത്തും പുറത്തുമൊക്കെ അംബേദ്കർക്കെതിരായ പരാമർശത്തിൻ്റെ പേരിലുള്ള പ്രതിഷേധ പ്രകടനം, ധർണയൊക്കെ കഴിഞ്ഞ ദിവസം നടന്നല്ലോ. അതിൽ പ്രതിപക്ഷമാണല്ലോ മുൻകൈയെടുത്തത്. പ്രതിപക്ഷം പ്രതിഷേധിച്ചതുകൊണ്ടാണല്ലോ ഭരണപക്ഷം കൗണ്ടറായി പ്രതിഷേധിക്കേണ്ടി വന്നത് എന്നുള്ള സാഹചര്യമുണ്ട്. അംബേദ്കറെ അപമാനിച്ചതിൽ മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധം അല്ലെങ്കിലും വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി BJPക്ക്. ഈ സഭാ സമ്മേളനം അവസാനിക്കുമ്പോൾ BJPയെ കുഴപ്പത്തിലാക്കിയ പരിപാടിയായിപ്പോയില്ലേ. എന്തായാലും സ്പീക്കർ ഓം ബിർളയ്ക്ക് ഈ പ്രതിഷേധവും പ്രകടനവും ഒന്നും തീരെ പിടിച്ചിട്ടില്ല.
आप सभी को इस विषय पर नियमों की अनुपालना करना सुनिश्चित करना पड़ेगा।
എന്തായാലും ഈ സമ്മേളനം കഴിയാൻ കഴിഞ്ഞു. ഇന്നത്തെ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് സ്പീക്കർ ഒന്നും കൂടിയും അവസാനമായും കൂടിയും അത് പറഞ്ഞു.
मैं पुनः आग्रह करता हूं, इसको गंभीरता से लें और किसी भी स्थिति के अंदर द्वार पर और परिसर पर प्रदर्शन न करें, नहीं तो संसद को उचित कार्रवाई करनी पड़ेगी,
അവശ്യ നടപടികൾ പേപ്പർ ടേബിളിൽ വെക്കുന്ന അടക്കമുള്ള മറ്റ് ബിസിനസ്സുകളൊക്കെ തീർത്ത് സഭ പിരിയാനുള്ള അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. പറയാനുള്ളത് പറഞ്ഞ് ലേശം ഗ്യാപ്പിട്ട സമയത്താണ് പ്രതിപക്ഷം വീണ്ടും ശബ്ദിക്കുന്നത് om birla കേട്ടത്. ഇനി എന്തെങ്കിലും പറയാൻ ശ്രമിച്ചാൽ പണി ഉറപ്പാണ്. ഇതിപ്പം എങ്ങനെയല്ലോ ഇതുവരെ എത്തിച്ചതാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് മൂപ്പര് നേരെ വന്ദേ മാതരം ചൊല്ലാന്ന് പറഞ്ഞു. വന്ദേ മാതരം ആകുമ്പോൾ എല്ലാവരും സൈലൻ്റ് ആയിരിക്കുമല്ലോ. എന്തായാലും അത് കഴിയുമ്പോൾ പ്രതിപക്ഷം മിണ്ടാതെ എല്ലാം കഴിഞ്ഞ് അവസാനിക്കും എന്ന് വിചാരിച്ച് om birla സഭ തീരുന്നതിൻ്റെ ഭാഗമായി വന്ദേ മാതരം ചൊല്ലുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
क्योंकि वंदे मातरम की धुन बजाई जाएगी।
വന്ദേ മാതരം ചൊല്ലി ഇത് അവസാനിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷം വീണ്ടും കിട്ടിയ ഗ്യാപ്പിൽ പ്രതിഷേധം ഉയർത്തി. അവർ ബഹളം വെച്ചു. ഇനിയും ഇങ്ങനെ നിന്നാൽ തടി കഴിച്ചലാക്കാൻ പ്രയാസമായിരിക്കുന്ന ഓം ബിർളക്കറിയാം. മൂപ്പരപ്പം തന്നെ അനിശ്ചിതകാലത്തേക്ക് സഭ പിരിയുന്നു എന്നും പറഞ്ഞ് സ്ഥലം വിട്ടു.
सभा की कार्रवाई अनिश्चित काल के लिए स्थगित की जाती है।
എൻ്റെ അമ്മയെ കുറേ നാളുകൾ എങ്ങനെ കഴിച്ചുകൂട്ടിയെന്ന് ഓം ബിർളക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. എന്തായാലും ഇന്നത്തോടെ സമാധാനമായി. അമിത്ഷാക്കൊന്നും ഈ കാര്യമൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞ് എങ്ങോട്ടെങ്കിലും നടന്നാൽ മതിയല്ലോ. ഈ പ്രതിപക്ഷത്തെ നിയന്ത്രിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ ഓം ബിർളയും ധൻഖറും ഒക്കെയല്ലേ. എന്നാൽ അപ്പുറത്ത് എന്താണ് സ്ഥിതി? ഞാൻ മേടിച്ചിട്ടേ പോകൂ എന്നുള്ള നയക്കാരനാണ് jagdheep dhankar, ഉപരാഷ്ട്രപതി, രാജ്യസഭാ ചെയർമാൻ. അവസാന ദിവസം സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നതിന് തൊട്ടു മുമ്പേ ആ നിറയെ ആശങ്കകളുമായിട്ടാണ് ധൻഖറും സഭയിലേക്ക് കടന്നു വന്നത്. മ്യൂസിക്കൊക്കെ ഇട്ടു.
माननीय सभापति जी।
ധൻഖർജി അവിടെ ഇരുന്നു. മൂപ്പർക്ക് ഇരുന്നപ്പോഴാണ് ചില റിമാർക്കുകളൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ഉത്ബോധിപ്പിക്കേണ്ട കാര്യം ഓർമ്മ വന്നത്.
Honorable members, I am imparting my valedictory remarks. As we conclude this session, coinciding with the 75th anniversary of our Constitution, we face a moment of serious reflection. While our celebration of Samvidhan Divas in the historic Samvidhan Sadan was meant to reaffirm democratic values, our actions in this House tell a different story.
അതൊക്കെ ശരി തന്നെ, പക്ഷെ അതിനിടയിൽ അംബേദ്കറെ പറ്റി ഇതേ രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞതിനെക്കുറിച്ച് ഓർമ്മയുണ്ടോ പാ മൂപ്പർക്ക്? മാത്രമല്ല, ആ പറഞ്ഞ പരാമർശം അംബേദ്കറെ അപമാനിച്ചത് ഈ 75-ാം ഭരണഘടനയുടെ വർഷത്തിൽ ഇങ്ങനൊരു പ്രയോഗം നടത്തിയത് ഒക്കെ എങ്ങനെയെങ്കിലും ഒന്ന് സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ച പ്രതിപക്ഷത്തെ ഒന്ന് മിണ്ടാൻ പോലും അനുവദിക്കാത്ത കാര്യം ഓർമ്മയുണ്ടോപ്പാ നമ്മുടെ ധൻഖർജിക്ക്?
The growing trend of publicizing notices through media before parliamentary consideration and recourse to Rule 267 further undermine our institutional dignity. We stand at a critical crossroads. The 1.4 billion citizens of Bharat expect better from us. It is time to choose between meaningful debate and destructive disruption. Our democratic legacy demands we rise above political differences and restore the sanctity of parliamentary discourse.
ഈ 75-ാം വർഷത്തിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്ന് അതിന് വിശദീകരണം നൽകാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞ് കൈയുയർത്തിയ ആ ഖാർഗെ മുതൽ അങ്ങോട്ടുള്ള പ്രതിപക്ഷ കക്ഷികളെ മിണ്ടാൻ അനുവദിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയ സഭാ നിയന്താവിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് ആലോചിക്കുന്നുണ്ടോപ്പാ? എന്തായാലും അംബേദ്കർ എന്ന് മിണ്ടാൻ അനുവദിച്ചിരുന്നില്ല ചെയർ എന്ന് നമ്മളിപ്പം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോഴിതാ ലാസ്റ്റ് ഡേയിൽ സഭയിൽ പറയേണ്ട കാര്യം മാധ്യമങ്ങളോട് പറയുകയാണ് എന്നുള്ള പുതിയൊരു കുറ്റപ്പെടുത്തൽ കൂടി മൂപ്പർ അവിടെ അവതരിപ്പിക്കുകയാണ്.
I thank the Deputy Chairman, Vice Chairperson, Secretary General, staff and media for their support. Let us return with renewed commitment to serve our nation with the dignity it deserves. Jai Hind.
ഇനിയും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പ്രതിപക്ഷം വിടൂല എന്ന് മൂപ്പർക്കറിയാം. അതുകൊണ്ട് മൂപ്പര് നേരെ വന്ദേ മാതരത്തിലേക്ക് കടന്നു.
National song.
ലോക്സഭയിലെ പോലെ തന്നെ ഇവിടെയും വന്ദേ മാതരം അവസാനിക്കുന്ന ആ നിമിഷത്തിൽ ഖാർഗെയും കൂട്ടരും വീണ്ടും പ്രതിഷേധം, ബഹളം ഒക്കെ വെച്ചു. അപ്പം തന്നെ ധൻഖർജി സംഭവം അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നതായി പ്രഖ്യാപിച്ചു.
The House stands adjourned. Sine die.
ഭരണഘടനയുടെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഈ കാലയളവിൽ നടന്ന സഭാ സമ്മേളനം ഇന്ത്യൻ ഭരണ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെടും. പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. നമ്മുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കർക്കെതിരായ അമിത്ഷായുടെ ആഭ്യന്തരമന്ത്രിയുടെ പരാമർശം വന്നിട്ട് ഇത്ര നാളായിട്ടും രാജ്യസഭയും ലോക്സഭയും സമ്മേളിക്കുന്ന കാലയളവായിട്ടും ഒരക്ഷരം അതിനെതിരായ പ്രതിഷേധം രേഖപ്പെടുത്താനോ അക്കാര്യത്തിൽ വിശദീകരണം നടത്താൻ അമിത്ഷായോ തയ്യാറാകാത്ത സാഹചര്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. കാരണം നമ്മുടെ ഭരണഘടനാ ശില്പി അങ്ങനെ അപമാനിക്കപ്പെടേണ്ട ആളല്ല എന്നുള്ളത് തന്നെ രാജ്യമെങ്ങും ഉയരുന്ന പ്രതിഷേധം അതിന്റെ രേഖപ്പെടുത്തലാണ്. ഈ സഭാ സമ്മേളനത്തിൽ അതിനെതിരെ പ്രതിഷേധിക്കാൻ ഉയർന്ന മുതിർന്ന ഓരോ പ്രതിപക്ഷ അംഗങ്ങൾക്കും മിണ്ടാതെ അവിടെ ഇരിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ഒരുപക്ഷെ ഈ സഭാ സമ്മേളനത്തിൽ ഉയർന്ന ചില ആരോപണങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുകയാണെങ്കിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിന്റെ നേർചിത്രമാണ്. ഈ സഭാ സമ്മേളനം അവസാനിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ള വക നൽകുന്നതും ആ കാര്യം തന്നെയാണ്. ഇനിയുള്ള രാഷ്ട്രീയ ഇന്ത്യൻ സാഹചര്യം അംബേദ്കറെ അപമാനിച്ച കാലയളവ് എന്ന് ഈ പാർലമെന്ററി കാലഘട്ട ചരിത്രം അടയാളപ്പെടുത്തപ്പെടും. നന്ദി, നമസ്കാരം.